കേരള വന്യജീവി സംരക്ഷണ നിയമത്തിൽ വ്യക്തത വരുത്തുക, ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി kerala congress m. വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അടിയന്തര പരിഹാരം വേണമെന്ന് ജോസ് K മാണി റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജോയ്സ് ഡാനിയലിന്റെ റിപ്പോർട്ട്.
വന്യജീവി നിയമത്തിൽ വ്യക്തത വരുത്തുക, ഒപ്പം തന്നെ വന്യജീവി ആക്രമണം വലിയ ശക്തമായ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ദുരന്ത നിവാരണ നിയമത്തിലടക്കം മാറ്റം വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുക, പ്രത്യേകിച്ചും വന്യനിയമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അതിന് പരിഹാരം കണ്ടെത്തണം, അതിന് കേന്ദ്ര സർക്കാർ കൃത്യമായ ഇടപെടൽ വേണമെന്നാണ് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. സമര നേതാക്കൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജോസ് കെ മാണിയോട് നമുക്ക് ചോദിക്കാം, ഈ ഒരു സമരത്തിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഒരു ഭേദഗതി എന്ന് പറയുന്നത് 1972-ലെ വന്യമൃഗ സംരക്ഷണ ബില്ലിൽ തന്നെ ഒരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി, സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരു മൃഗത്തിനെ അതിനെ മുറിവേൽപ്പിക്കാം, അതിനെ കൊല്ലാം. പക്ഷേ ഇന്ന് ആ നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അതിനൊരു ഡയറക്ഷൻ സെക്ഷൻ 63 പ്രകാരം വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലുണ്ട്. അതനുസരിച്ച് ഒരു ഡയറക്ഷൻ കേന്ദ്രം ഇന്ന് വന ഉദ്യോഗസ്ഥർക്ക് കൊടുക്കേണ്ടതുണ്ട്. അതൊരു ഭേദഗതി ആയിട്ട് കൊണ്ടുവരാൻ കഴിയും, ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനടി കൊണ്ടുവരാൻ കഴിയും.
ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് വിഭാഗം നോക്കിക്കാണുന്നത്. ഏതായാലും ഈ സമരം ഇപ്പോൾ പാർലമെന്റിന്റെ ജന്തർ മന്ദറിലേക്ക് എത്തി നിൽക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പരാമറയ്ക്കൊപ്പം reporter Joyce Daniel, in reporter, Delhi.